ഇതിപ്പോൾ ഇന്നലത്തെ വീഡിയോ ഉണ്ട്. ഇന്നലത്തെ വീഡിയോ എന്ന് പറയുമ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മുപ്പതാം തീയതിക്കത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാക്കണ പറയാനും കാരണമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവില്ല. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോസാണ്. ഇന്നാണ് ഞാനിത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അന്നാണ് കേട്ടോ ഞാൻ ഞാനിതാകണം വോയിസ് ഓവർ കൊടുക്കണത്. അപ്പം നമ്മളെ വീഡിയോയിലേക്ക് ഇതാ വേഗം കിടക്കുക. വലിയ ഉഷാറും കാര്യങ്ങളൊന്നുമില്ല, പറയാനായിട്ട് വാക്കുകളും കാര്യങ്ങളൊന്നും നമ്മളെ മനസ്സിലില്ല. ഇതാകണ വെട്ടി തുറന്നാണ് പറയാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാകണം മുപ്പാം തീയതിയിൽ രാവിലെ നല്ല സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ല, ആക്കം പോലൊക്കെ നീച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ട് ഉറങ്ങിയിട്ട് അങ്ങനെ ഒരു ഏഴ് ഏഴര ആയിട്ടപ്പോഴങ്ങനെ നീച്ച് പോന്നത് കേട്ടോ. അപ്പോൾ വലിയ പണികളൊന്നുമില്ല, ഇന്ന് റവപ്മാവാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ അങ്ങ് കരണ്ടും വെളിച്ചവും ഇന്നലത്തെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊതുവേ അങ്ങനെയല്ലോ, മഴയൊക്കെ വരുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. നമുക്ക് ഈ സംഭവങ്ങളൊന്നും നമ്മളറിയില്ല. അതുകൊണ്ട് തന്നെ ഇതാക്കണ് കരണ്ടും വെളിച്ചമൊന്നുമില്ല, പെരും മഴയാണ്. രാവിലെ ഞാൻ പറഞ്ഞില്ല ഇന്നലത്തെ വീഡിയോയിലിട്ടപ്പോൾ തന്നെ അപ്പോൾ ഒമ്പത് മണിക്കാണ് മഴ തുടങ്ങിയിട്ട് പെയ്തന്നെ പെയ്തന്നെ രാത്രിയൊക്കെ ആ മഴ തന്നെയായിരുന്നു. ഇങ്ങനെ ഭയങ്കര വലിയ വലിയ തുള്ളിയിട്ട് മഴ പെയ്യന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതാ എന്നും മഴക്കാലത്ത് ഇതാക്കണ മഴ പെയ്യാതെ നിൽക്കാൻ പറ്റൂലല്ലോ. എന്നാലും നമുക്ക് പേടി ഉണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലും അത്യാഹിതമൊക്കെ സംഭവിക്കുമോ എന്നുള്ളൊരു പേടി നമ്മളെ മനസ്സിൽ വല്ലാതെ ഉണ്ടായിരുന്നു. കാരണം പ്രളയം ഇതാക്കണ നമ്മളൊന്നും തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് പോയതുകൊണ്ട് തന്നെ മഴക്കാലം എന്ന് പറയുമ്പോൾ ഭയങ്കര ഭീകരതയാട്ടോ, ഭയങ്കര പേടിയാണ്. അങ്ങനെ ഇതാക്കണ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി മൂപ്പരൊക്കെ നീച്ചു പല്ലൊക്കെ തേച്ച് ചായക്ക് വേണ്ടിയിട്ട് റെഡി ആയിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറണ്ട് അടുപ്പ് ഓണാകണില്ലല്ലോ, നമുക്ക് കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ല, അതിന് ഫോണാണ് ഇപ്പം ചാർജ് കഴിയുന്നില്ല, ആ ഒരു ഇതിലാണ് നിൽക്കണത്. നമ്മൾ ഇതാക്കണ പതിവ് പോലെ തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. മഴയത്ത് വ്ളോഗ്, മഴക്കാല വ്ളോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുക്കാമല്ലോ. കാരണം ഇത് നമ്മളിപ്പോൾ ഒരു ഡ്യൂട്ടി ആയിട്ട് നമ്മളൊരു ജോലിയായിട്ടാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ എന്നും വീഡിയോ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അറിയുണ്ടാവില്ല നമ്മളെ വ്ളോഗ് ഇത് ഇത്തരത്തിലേക്കാരെന്നുള്ളത്. അപ്പോൾ ഇതാക്കണ നിങ്ങളെ നിരാശപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് ഇന്ന് ഞാനിങ്ങനെ വീഡിയോ എടുത്തു. നമുക്കൊരു ഇതുമില്ല കേട്ടോ, ഇങ്ങനെ പൊട്ടിന്നോ ഇതാക്കണ വയനാട് ഇങ്ങനെയൊക്കെ ആയിക്കണമെന്നൊന്നും ഒരു കഥയും നമുക്കില്ല. ഫോണിലിങ്ങനെ എവിടെ എവിടേക്ക് പൊട്ടിന്നൊന്നും അല്ലാതെ നമുക്ക് ഒരു വാർത്തയും കാര്യങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നാമത് ഇത് കറണ്ടും വെളിച്ചം വരുമ്പോൾ അപ്ലോഡ് ആക്കില്ല വീഡിയോസാണ്. പിന്നെ ഇതാക്കണ നെറ്റ്വർക്കും എടുക്കണില്ല. അങ്ങനെ ഇതാക്കണ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് റവ ഉപ്മാവ് ഉണ്ടാക്കി. രാത്രി നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് റവ ഉപ്മാവും ചായയൊക്കെ കുടിച്ചു. പിന്നെ പിന്നെ ഇതാക്കണ കുറേ കുറേ കാണ്ട് കഴിഞ്ഞപ്പോഴാണ് ഒരു ഏഴ് ഏഴര എട്ട് മണിയോടെ അടുത്തപ്പോഴാണ് ഇങ്ങനെ നല്ല ഭീകരമായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമ്മളിവിടെ പൊതുവേ ഇതാക്കണ ഈ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് മഴയൊക്കെ ഇങ്ങനെ പെയ്യുമ്പോൾ നിർത്താതെ ഇങ്ങനെ മഴയൊക്കെ ഇങ്ങനെ പെയ്യുകയാണെങ്കിൽ വെള്ളം കാണാൻ പോകും കേട്ടോ. എല്ലാവരും ഇതാ വെള്ളം കാണാൻ പോകും, വെള്ളം എവിടെ എത്തി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങളെ മനസ്സിലൊക്കെ ഉണ്ടാവും എന്താ ഇപ്പോൾ ഇങ്ങനെ കാട്ടണത് നിങ്ങളെ മനസ്സിലുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണ ഈ ഒരു പുഴൻ്റെ തീരത്തിൽ ആരാണെങ്കിലും തീരത്ത് വീട് വെച്ചവർ ആരാണെങ്കിലും പുഴയ്ക്ക് പോയി നോക്കും കേട്ടോ, വെള്ളം എവിടെ എത്തി, നമ്മളെ വീടിൻ്റെ അടുത്തേക്ക് എത്താനായോ.
അങ്ങനെ ചിന്തിച്ചാണ്ട് പേടികൊണ്ട് നമ്മൾ പോയി നോക്കണതാണ് കേട്ടോ അത്. അല്ലാതെ ഇപ്പോൾ ഇത് കാണാനായിട്ട് നല്ല ഉഷാറായിട്ട് ആഘോഷത്തിൽ പോകണതല്ല. അപ്പം നമ്മളെ വീടിൻ്റെ അടുത്ത് എത്താനായോ എന്നുള്ളൊരു ഭീതിയിൽ പോയി നോക്കണതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാക്കണ ഇങ്ങനെ പോയി നോക്കുകയാണ്, ഇവിടെ എത്തിയോ, ഇവിടെ എത്താനായോ, നമുക്കിതാ മാറേണ്ടി വരും, അങ്ങനത്തെ പരിപാടികളൊക്കെ നോക്കാനായിട്ടാണ് നമ്മളെല്ലാവരും ഈ ഒരു നാട്ടുകാരെന്നല്ല പുഴൻ്റെ സൈഡിൽ എല്ലാവരും ഇതാ ഇങ്ങനെ നോക്കാൻ പോകും കേട്ടോ. തോടാണെങ്കിലും പുഴയാണെങ്കിലും എവിടെയാണെങ്കിലും ഒന്ന് വെള്ളം കയറിയത് എത്ര ആയി എന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കിതാ ഇരിക്കണ പെരയിലൊരു സമാധാനം കിട്ടൂല. അപ്പം അങ്ങ് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ, വെള്ളം നോക്കാൻ വേണ്ടിയിട്ട്.
ഈ തോണീൻ്റെ പലക കൊണ്ടേക്കണ പണിയാണ്. അത് ആദ്യം ആ മരത്തിൻ്റെ ഒട്ടിലേന്നു, അത് കഴിഞ്ഞിട്ട് ഈ ഇങ്ങോട്ട് കയറ്റിയിട്ട്, അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങോട്ട് കയറ്റിക്കുന്നതാ. ഇതിപ്പോൾ ഇങ്ങനെയായപ്പോൾ നമ്മളെ പെരേക്ക് വെള്ളം കയറുമോന്നൊരു സംശയമുണ്ട്. ഇല്ലാതില്ല അറിഞ്ഞില്ലേ. അയ്യോ തോണിയൊക്കെ താക്കണ് ഇവിടെ കയറിക്കണ്. തോണി ഇപ്പം നേരെ വന്ന് കെട്ടിയതാന്ന് തോന്നുന്നു. നാളെ ഇപ്പം നമ്മൾ ഇവിടുന്നല്ലേ വറക് പൊട്ടിച്ചെന്ന്. എവിടെ എത്തിട്ടോ, വറക് പൊട്ടിച്ച് അവിടെ എത്തി. പടച്ചോനെ ഭീകര അന്തരീക്ഷമായിപ്പോയി. ടിൻ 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 tin. വെള്ളം വെള്ളം സർവത്രായി പോയി, വെള്ളം വെള്ളം സർവത്ര.
അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതാകണ് നമ്മൾ വെള്ളമൊക്കെ കാണാൻ പോയി എന്നും നമ്മൾ എല്ലാ കൊല്ലവും ഇതിങ്ങനെ വെള്ളം കാണാൻ വരുന്നത്. എവിടെ എത്തി എന്നുള്ളൊരു ഭീകരതയിൽ ഇതാകണം വന്ന് നോക്കി പോണതാണ്. അപ്പോൾ നിങ്ങളെ കണ്ടിട്ട് വേറെ ഒന്നും വിചാരിക്കാൻ നിൽക്കണ്ട കേട്ടോ. എനിക്ക് പേടിയുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ നിങ്ങളെന്തിനാണ് ഇങ്ങനെ നമ്മ കുട്ടികളെ മക്കളൊക്കെ പിടിച്ചാണ്ട് ഇങ്ങനെ വെള്ളം കാണാൻ പോകണമെന്ന് ചോദിക്കുന്നത് നല്ല ഉറപ്പുണ്ട്. കാരണം ഇതാക്കണ കുട്ടികളെ മക്കളെ ഒറ്റയ്ക്ക് നമ്മൾ വിട്ടിട്ടില്ല കേട്ടോ. നമ്മളെപ്പോഴും കൂടെ ഉണ്ടാകലുണ്ട്. കുട്ടികളെ എങ്ങോട്ടും പോകരുത്, എല്ലാവർക്കും പേടി, ഞങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ പേടിയുള്ള പോലെ തന്നെ നമുക്കും പേടിയുണ്ട്. പുഴൻ്റെ വക്കത്താണെന്ന് അറിയാം, തോടും കുളവും പാടമൊക്കെ അത് ഒന്നരം പടിയായിട്ട് വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണെന്നറിയാം. അതുകൊണ്ട് തന്നെ മക്കളെ ഒറ്റയ്ക്ക് വിടലില്ല കേട്ടോ, എങ്ങോട്ടും വിടലില്ല. അപ്പം എപ്പോഴും ഇതാക്കണ ഒരു കണ്ണ് ഇതാക്കണ പോലെ മേത്തുണ്ടാകണമല്ലോ. പോരാത്തതിന് ഇതാ സ്കൂളിൽ നിന്ന് ടീച്ചർമാരൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, വെള്ളക്കെട്ടല്ലേ നിങ്ങളെ പുഴൻ്റെ അടുത്തല്ലേ, വെള്ളക്കെട്ടല്ലേ, കുട്ടികളെ വിടരുതിട്ടോ, അങ്ങനെയൊക്കെ ഇങ്ങനെ ടീച്ചർമാരും വിളിച്ച് പറയുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ലല്ലോ, വെള്ളം കയറിയിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ഓല്. അങ്ങനെ ഇതാ വെള്ളം കണ്ട് പോണ ആ പോക്കിലാണ് ഇവിടെ കുറച്ച് വിറക് പൊട്ടിയത് കണ്ടിട്ട്. അപ്പം ഇന്നലെ രാത്രിയൊക്കെ നല്ല കാറ്റുണ്ട്, നല്ല മഴ ഉണ്ടായിരുന്നു, നിന്നിട്ടില്ല, നിന്ന് പെയ്യാന്നറിയില്ല. അപ്പം അങ്ങനെയുണ്ട് പെയ്തെന്ന്. അപ്പം ഞാനിതാ കുറച്ച് ചുള്ളലൊക്കെ അവിടെ ഇങ്ങനെ ചാടി കിടക്കണുണ്ടായിരുന്നു. അപ്പോൾ പെണ്ണുങ്ങളല്ലേ, പെണ്ണുങ്ങളാകുമ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ കൗതുകം എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളം വരുന്നുണ്ടോ അങ്ങനെ നോക്കണുണ്ട്. പോരാത്തിന് ഇവിടെ വറക് വിറക് കണ്ടപ്പോൾ ഞാൻ കുറച്ച് വിറകൊക്കെ കുത്തി ഒടിച്ചുണ്ടാക്കണ പണിയാണ് കേട്ടോ. അപ്പോൾ തിരുമ്പലും കുളിയൊക്കെ ചെന്നിട്ട് കുളിക്കാമല്ലോ. പിന്നെ ആകപ്പാടുള്ള പരിപാടി നമുക്ക് അതാണ്, ചോറ് വെക്കുക, അടുക്കളയിലത്തെ ഭയങ്കര പണികളാണ് നമുക്ക് ഉണ്ടാകുക. വെക്കലും വിളമ്പലും ഒക്കെ അങ്ങനത്തെ പരിപാടികളല്ലേ നമുക്ക് ഉണ്ടാകുക. അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഇതും കൂടി ആയപ്പോൾ ഭയങ്കര ഇത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വിറകൊക്കെ പൊട്ടിച്ച്, അപ്പോൾ മൂപ്പരുണ്ടായിരുന്നു, മൂപ്പരും തന്നെ കുറച്ച് വിറകൊക്കെ പൊട്ടിച്ച് ഒന്ന് പൊതുവേ നമുക്ക് ഗ്യാസ് ഇല്ലല്ലോ, അതിൻ്റെ ഒരു കേട് അതിലേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉണങ്ങിയ വിറകേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇതാക്കണ് കുത്തി നിർത്തിയാൽ അടുപ്പിൻ്റെ മേലൊക്കെ വെച്ചാൽ കത്തിക്കാലോ എന്നൊക്കെ ഇതിലിങ്ങനെ വെക്കുകയാണ്. നമ്മളെ വീട്ടിലേക്കൊന്നും വെള്ളം കയറൂല എന്നില്ല.
വിശ്വാസമുണ്ട് കേട്ടോ, വല്ലാത്തൊരു വിശ്വാസമുണ്ട്. എന്നാലും വിശ്വാസം ഇല്ലാതെ കൂടെ ഒരു നൂറിൽ ഇതാക്കണ് ഒരു പത്ത് ശതമാനം ഇതാക്കണ വിശ്വാസം ഇല്ലായ്മയുണ്ട് കേട്ടോ. അപ്പം ഒന്നും വിശ്വസിക്കാൻ പറ്റൂല, ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണ്. അപ്പം കാലാവസ്ഥ മാത്രം ഇതാക്കണ കുറ്റം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണ്ട. ആ കാലാവസ്ഥ നമ്മൾ ഉണ്ടാക്കി തന്നെയാണ് കേട്ടോ. നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കി തന്നെയാണ്. ഇപ്പോൾ എല്ലാ നമ്മൾ സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളൊക്കെ കാണുന്ന മാതിരി തന്നെ നമ്മളിതാക്കണ കുന്നിങ്ങനെ ഇടിക്കും തോറും ഓല് നമ്മളിതാക്കണ തട്ടിക്കൊണ്ടാകാല്ല ഏത് വഴിയും പഠിച്ചോ നോക്കൂട്ടോ. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടില്ലേ. നമ്മളിതാക്കണ സൗന്ദര്യവൽക്കരണം എന്നൊക്കെ പറഞ്ഞിട്ട് കുന്നിടിക്കലും റോഡ് ഉണ്ടാക്കലും അത് നാല് വരി അഞ്ച് വരി പാതകളൊക്കെ ഉണ്ടാക്കലും അല്ലാത്ത വശം ഉണ്ടാക്കലെന്നൊക്കെ പറയുമ്പോൾ ഇതാക്കണ അതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടി പണി നമുക്ക് തന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമേ ഇല്ല കേട്ടോ. നമ്മൾ നോക്കേണ്ടടുത്ത് നമ്മൾ നോക്കാം. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഈ ഒരു കാലം കഴിയും തോറും ഇതാക്കണ ഇങ്ങനെ തന്നെയാണല്ലോ വരുന്നതില്ലേ. കാലത്തിന് അനുസരിച്ച് ഇതാക്കണ നമ്മൾ മാറുന്നുണ്ടല്ലോ. അപ്പം അത് ഇതാക്കണ ഇനിയിപ്പോൾ ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കുന്നു പടച്ചതമ്പുരാനല്ലാതെ വേറെ ആർക്കും അറിയില്ല കേട്ടോ. നമ്മളെ ഭാവി ഇതാക്കണ പടച്ചോൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്. അപ്പം നമുക്ക് മനമൊരുക്കി പ്രാർത്ഥിക്കാന്നല്ലാതെ വേറൊരു ഓപ്ഷൻ നമ്മളെ മുന്നിലില്ല, അതേ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മാത്രമല്ല, നമ്മളെ ഇവിടുത്തെവരെല്ലാവരും വെള്ളം കാണാൻ പോകുന്നുണ്ട്. എവിടെ എത്തിയെന്നറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയിൽ പോവുകയാണ് ഓല്. അപ്പോൾ ഓല് അല്ലാതെ വെള്ളം കാണാൻ ആഘോഷിച്ചിട്ട് അങ്ങനെ പോവുകയല്ല കേട്ടോ. അപ്പോൾ നമ്മളിതാക്കണ റബ്ബറിൻ്റെ ആ ഭാഗത്ത് കൂടെയൊക്കെ പോയി വെള്ളമൊക്കെ കണ്ട് ഒരുവിധമൊക്കെ ആയി തുടങ്ങിയിട്ട് അപ്പം നമുക്കറിയാം കേട്ടോ വെള്ളം കയറുന്നത് എത്രയാവും, എത്രയാവും നമ്മളെ വീട്ടിലൊക്കെ എത്തുമെന്ന് നമുക്കറിയാൻ അറിയാമല്ലോ.
കുട്ടാപ്പിന്നെക്കാട്ടും വലിയ ഏ വെള്ളം ഇവിടെ രാവിലത്തേനെക്കാട്ടിലും എറിയുന്നില്ലടി.
അതന്നല്ലേ ഞാനും
ആ രാവിലത്തേനെക്കാട്ടിലും എറിയുന്നു. അല്ല ഇന്ന് രാവിലെ അവിടെ ആ പോസ്റ്റിന്റെ ആ റബ്ബറിന്റെ അവിടെയായിരുന്നു. ആഹാ ഇവിടെ എത്തി.
എന്താണ് എനിക്ക് വെള്ളത്തിനെ കുറിച്ച് പറയാനുള്ളത്?
അടാ തോണി പോങ്ങിയോയോ?
പറഞ്ഞോളി. തോണി
ഞങ്ങളെ വർഗൊക്കെ പോയി,
ഞാനും സ്ഥലത്തൊന്നും വന്നപ്പോ തോണി അവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങളെ വർഗൊക്കെ പോയി.
എന്താണ് ഈ വെള്ളത്തിനെ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞ എന്താ പറയലു കുട്ടാപ്പിയ? നല്ല വെള്ളം കുട്ടാപ്പിയ, നല്ല വെള്ളം, നല്ല ഉഷാറും വെള്ളമാണ്.
ഫോണൊക്കെ എപ്പം തന്നെ കാണും. പവർ വരണ്ടേ? പവർ.
നമ്മൾ തോട്ട് പോയോക്കെ, തോടില് തോട്ടിന്റെ അവിടെ കുളി കഴിഞ്ഞിട്ട് പിന്നെ ചീയൂലേ.
പുള്ളിപ്പാടോ പുള്ളിപ്പാടോ പുള്ളിപ്പാടോ
എടി ഇന്നലെ ആ പോസ്റ്റിന് താഴത്തേന്ന് വെള്ളം, ഇന്നിപ്പോ ഇവിടെ എത്തി.
ഇതാണ് ആ വഴി. നമ്മള് തല കഴിക്കണം, തല കഴിക്കണം.
തണുപ്പുണ്ട്, നല്ല തണുപ്പിടില്ലേ? ഉരുള് പൊട്ടി തന്നെ ഇക്കാരല്ല, അത് ഇക്കാരം ഈ കളറ്.
ഞങ്ങൾ മറ്റേ അങ്ങോട്ടൊക്കെ പോയിനി പുള്ളിപ്പാടം.
ചളി ഉം
ഉണ്ട് ഇന്നലെ ആരിന്റെ
അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതാക്കണ ഇതാണ് സത്യാവസ്ഥ. നമ്മൾ അറിഞ്ഞിട്ട് തന്നെയല്ലേ ഇത് ഉരുൾ പൊട്ടിയിട്ടുണ്ടെന്നോ കുറേ ആൾക്കാർ പോയിട്ടുണ്ടെന്നോ അങ്ങനത്തെ ഒരു വിവരം നമുക്ക് അറിയില്ലായിരുന്നു. ആ ഒരു നേരത്തിട്ട് ഇതാ നമ്മളങ്ങനെ ഫോൺ നോക്കണില്ല, നെറ്റ്വർക്ക് എടുക്കണില്ല, ഫോണിൽ ചാർജില്ല, കറണ്ട് പോയിട്ട് തന്നെ ഇതാക്കണ ഒരു വിധം നേരമായി. അപ്പം അങ്ങനെയാണ് നിൽക്കണത്. നമ്മളിതാ ഫോണും കൊണ്ട് ക്യാമറയും കൊണ്ട് ഇങ്ങനെ നടക്കുക എന്നല്ലാതെ അതിനോടൊരു ഉപയോഗം ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരെയാണ് നമുക്ക് നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ എടുക്കൽ തുടങ്ങിയത്. അപ്പം അത് നമുക്ക് പിന്നെ എടുത്തിടാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളെ വീഡിയോ എടുത്തുകൊണ്ട് വെക്കണത് കേട്ടോ. അപ്പം കണ്ടില്ലേ അമ്മമാരും കുട്ടികളും എല്ലാവരും കേട്ടോ. നമ്മളിതാ ഈ ഒരു പ്രദേശത്ത് കുറേ വീടുകളുണ്ട്. ആ വീട്ടിലേതാ കുറേ വിധ ആൾക്കാരൊക്കെ ഇതാക്കണം വെള്ളം കാണാനൊക്കെ ഉണ്ട് വന്ന് എവിടെ എത്തിയെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ ഇങ്ങനെ വന്നതാണ് കേട്ടോ. എന്നിട്ട് ഓൽക്ക് ഇങ്ങനെ കണക്ക് കൂട്ടി ഇങ്ങനെ ഇരിക്കട്ടെ, എത്ര എത്ര ആവുമ്പോഴാണ് നമ്മളെ വീട്ടിലെങ്ങാനും വെള്ളം വരും. കാരണം നമുക്ക് ഒരൊറ്റ വട്ടേ നമ്മളിവിടെ വന്നിട്ട് ഇതാ ഒറ്റ വട്ടേ വെള്ളം കയറിയിട്ടുള്ള ഒരു പത്തൊമ്പതിലെ ആ ഒരു പ്രളയം തന്നെയാണ് കേട്ടോ. ഭയങ്കര വമ്പൻ പ്രളയമായിരുന്നു. പക്ഷെ അത് നമുക്ക് ആളപായവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പോഴും ആ ഒരു നടുക്കം മനസ്സിലുണ്ട് കേട്ടോ. ഭയങ്കര വെള്ളം വെള്ളം കയറി ആ ഒരു ഭീകര അവസ്ഥ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഇപ്പോഴും മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാരിങ്ങനെ വെള്ളം കയറി ആ നാല് ഭാഗം പോയി നോക്കൂട്ടോ. അപ്പുറം ഭാഗത്ത് ഇതാക്കണ തോടുണ്ട്, പുഴയുണ്ട്, കുളമുണ്ട്, എല്ലായിടും പോയി നോക്കൂട്ടോ. എത്ര ആയി എത്ര ആയി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോ പോയി നോക്കലുണ്ട് കേട്ടോ.
ഇത് നാലാം കൊല്ലേക്കാരം. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഏ പ- പത്തൊമ്പത്.
പതിനെട്ടല്ലേ?
നമുക്ക് പത്തൊമ്പതാ.
എല്ലാവർക്കും പതിനെട്ട്.
എല്ലാവർക്കും പതിനെട്ട്, നമുക്ക് കവളപ്പാറ പത്തൊമ്പത്.
സാധനം കുറെ കിട്ടാനായി വിസ്പറും മറ്റതും മറ്റും.
അപ്പോൾ പത്തൊമ്പതത്തെ വീട് നമ്മളത് ഇങ്ങനെയായിരുന്നു കേട്ടോ. ആ പെയിൻ്റൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു, അങ്ങനത്തെ ഒരു വീടായിരുന്നു. പിന്നെ ഇതാക്കണ ഒരു പത്തൊമ്പത് എട്ട് എട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമുക്ക് വെള്ളം കയറുന്നത്. അതായത് നമ്മളെ കവളപ്പാറ ദുരന്തം ഉണ്ടല്ലോ, വലിയ ഒരു ദുരന്തം തന്നെയായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്നില്ല ഈ ഒരു സ്ഥലങ്ങളൊന്ന് കണ്ടു വെച്ചോളിട്ടോ. അപ്പം ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. നമ്മളെ പ്രദേശം കാര്യങ്ങളൊക്കെ ഇതാ പുതിയ പുതിയ ആൾക്കാർക്ക് ഇതാ ഇങ്ങനെ അറിയുണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഇതാ പത്തൊമ്പതിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം എത്ര ഉണ്ട് വെള്ളം എന്നറിയോ നിങ്ങൾക്ക്? ആ പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ട് ഇതാക്കണ ആ ഒരു താത്താൻ്റെ വീടൊക്കെ പകുതി മുക്കാലും ഇതാക്കണ താഴെയൊക്കെ വീടുണ്ടായിരുന്നു. ആകെ അങ്ങോട്ട് മുങ്ങിയിട്ട് നമ്മളൊക്കെ ഉരുകി ഒലിക്കി അറിയണ അങ്ങനെ ഉരുകി ഒലിച്ച ദിവസം തന്നെയായിരുന്നു. ഭയങ്കര ഭീകരതയായിരുന്നു. പക്ഷേ ആളപായവും കാര്യങ്ങളൊന്നും ഇല്ലേന്നു. ഒരു ദൈവത്തിൻ്റെ കുതിരത്തോണ്ട് എന്തൊക്കെയോ ഒരു ആളപായവും കാര്യങ്ങളും നമ്മളിവിടെ ഇല്ല കേട്ടോ. പക്ഷേ കവളപ്പാറയിൽ ഇതാക്കണ ഇനിയും ആൾക്കാരെ കിട്ടാനാണ്. അപ്പോൾ ആ ഒരു ഓർമ്മകൾ ഇതാക്കണ മരിക്കൊന്നുമില്ല, മരിക്കോളം മറക്കൂല എന്ന് പറയുന്നത് കേട്ടില്ല. അപ്പം അങ്ങനെയാണ് ട്ടോ ആ ഒരു പ്രളയമൊക്കെ ഭയങ്കരമാണ്. അപ്പോൾ വലുതായിട്ടൊന്നും മേത്ത് കുടിച്ചിട്ടൊന്നുമില്ല, എന്നാലും ആ ഒരു ഭീകരത കണ്ണിന്ന് അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചോദിച്ചാൽ ആ ഒരു നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ പതിവ് പോലെ തന്നെ വെള്ളം കാണാനിറങ്ങി. അന്ന് ഏഴാം തീയതി നമ്മൾ വെള്ളം കാണാൻ ഉഷാറായിട്ട് രാവിലെ വൈകുന്നേരം നമ്മൾ വെള്ളം കാണാൻ ഇറങ്ങിയിട്ട് അപ്പം ഏകദേശം വെള്ളമൊക്കെ വരുന്നുണ്ട്, നല്ല ഉഷാറും കലങ്ങി മറിഞ്ഞ വെള്ളമൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പം നമ്മൾ കുഴപ്പമൊന്നുമില്ല, വെള്ളം നമുക്ക് വെള്ളമൊന്നും കയറൊന്നുമില്ല, പ്രളയമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ പുഴ കുറച്ചുകൂടി ആ അകലെയാണല്ലോ, ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് നടക്കാൻ നമുക്ക് പുഴയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളത് വീടൊക്കെ കുറച്ച് കുന്നിൻ്റെ പോലെ, അങ്ങനെ പുഴയിൽ നിന്ന് കുറച്ച് കുന്നല്ലേ നമ്മളെ വീട്ടിലേക്ക്, അങ്ങനെ അപ്പം അങ്ങനെ വെള്ളം കയറൊന്നുമില്ല എന്നുള്ള പ്രതീക്ഷയോട് കൂടി വിശ്വാസത്തോടു കൂടിയാണ് അന്ന് നമ്മൾ ഏഴാം തീയതി ഏഴാം തീയതി പറയുമ്പം ഏഴ് എട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കേട്ടോ രാവിലെ നമ്മൾ അങ്ങനത്തെ ഒരു വിശ്വാസം തന്നെയായിരുന്നു വെള്ളം കണ്ടിറങ്ങിയത്. പിന്നെ നമ്മളെ വീട്ടിൽ ചോറും കാര്യം പിന്നെ നമ്മൾ പതിവ് പോലെ തന്നെ നമ്മളെ പരി എല്ലാ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ട് പോന്ന്. പിന്നെ നമുക്ക് കറണ്ടില്ല, വെളിച്ചമില്ല, കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തെ പോലെ തന്നെയായിരുന്നു, കറണ്ടും വെളിച്ചവും കാര്യങ്ങളൊന്നുമില്ല, അതങ്ങനെ നിന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ പിന്നെയും വെള്ളം കാണാൻ കാണാനായിട്ട് ഇറങ്ങി, ആഘോഷമായിട്ടല്ല, പക്ഷെ എവിടെ എത്തിയെന്ന് അറിയാനായിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് വെള്ളം കാണാൻ ഇറങ്ങി. അപ്പം നമ്മൾ ഇതാക്കണം തോട് കരകവിഞ്ഞൊഴുകിപ്പോന്ന്. ഇപ്പം നിങ്ങൾ കണ്ട പോലെ തന്നെ തോട് ഇതാക്കണം നല്ല ഉഷാറായിട്ട് റോട്ടിൽ കൂടെയൊക്കെ വന്നു. അവിടെ എല്ലാ റബ്ബറും കാര്യങ്ങളൊക്കെ ഒന്ന് മൂടി മൂടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം തന്നെ ഇവിടുത്തെ വലിയ വലിയ ഒരു അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടല്ലോ, ഓല് ഇതാക്കണ തൊണ്ണൂറ്റി രണ്ടിലോ തൊണ്ണൂറ്റി ഒന്നിലൊക്കെ വലിയ പ്രളയം ഉണ്ടായിരുന്നു. അന്നൊക്കെ കഴിച്ച ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓല് അന്നാണ് പ്രളയം കാണുന്നത് തന്നെ. പിന്നെ ഓല് കണ്ടിട്ടില്ല, ഈ ഒരു ഇടക്കൊന്നും ഓല് കണ്ടിട്ടില്ല. അപ്പം നമ്മളെ ആദ്യമായിട്ടാണ് കാണുന്നതൊക്കെ. നമ്മളെ ജീവിതത്തിൽ നമ്മളുണ്ടായിട്ട് ജനിച്ചിട്ട് ആദ്യമായിട്ടാണ് പ്രളയം കാണുന്നത് അന്ന്. അപ്പം ഇങ്ങനെ ഇതാക്കണം വെള്ളമൊക്കെ കണ്ടിട്ട് എല്ലാവരും നിന്ന് എന്തൊരു വെള്ളം, അതൊരു കറുത്ത വെള്ളം തന്നെയായിരുന്നു കേട്ടോ. ഇപ്പൊക്കെ കാണുന്നവർക്ക് വലിയ നല്ല കളറില്ലാത്തൊരു വെള്ളം തന്നെയായിരുന്നു, പച്ച വെള്ളമല്ല, ഒരു ജാതി ഒരു കളറിലെ ഒരു വെള്ളം തന്നെയായിരുന്നു. അപ്പോൾ ഇതാക്കണ വലിയ പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മലേൻ്റെ കീഴ്പ്പെട്ടല്ല, പുഴേൻ്റെ കീഴ്പ്പെട്ട് മാത്രമാണ് നമ്മളുള്ളത്. മല ആവുമ്പോഴല്ലേ പൊട്ടി പ്രളയമൊക്കെ വരുള്ളൂ. അപ്പോൾ ആ ഒരു ഭീകരത ഞങ്ങൾക്ക് ഇല്ലേന്നേനും. അങ്ങനെ വൈകുന്നേരം ഒരു നാല് നാലര അഞ്ച് മണിയോട് കൂടി നമ്മൾ പുഴയ്ക്ക് പോണ ആ വഴിയൊക്കെ അല്ലാതെ വെള്ളം ഇങ്ങനെ വന്ന് ആ തോട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വന്നിട്ട് ഇങ്ങനെ മൂടി വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരം തോട്ടിൽ നിന്നുള്ള വെള്ളമാണ് മൂടി വരുന്നത് എന്നാണ്. പക്ഷേ എങ്ങനെയുണ്ട് പുഴ നിറഞ്ഞിട്ട് തോട്ടിൽ കൂടെ വന്നിട്ട് അങ്ങനെയാണ് നമുക്ക് വന്നത്. അപ്പോൾ ആ പുഴേൻ്റെ സൈഡിൽ ഒരു മൂന്നാല് വീടുകൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ, നമ്മളെ സ്ഥിരം ആൾക്കാർക്ക് അറിയുണ്ടാവും. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഒഴിപ്പിച്ച് ഒഴിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ എത്തുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു അഞ്ചര കഴിഞ്ഞു, ആറര കഴിഞ്ഞു, ഏഴര കഴിഞ്ഞു. അപ്പോൾ വെള്ളം നീങ്ങി നീങ്ങി വരുന്നുണ്ട്. നമ്മളെ താഴത്തെ താത്താൻ്റെ വീടറ്റം വന്നു. ഒരു ഒമ്പതര മണിയായപ്പോൾ താത്താൻ്റെ വീടറ്റം വന്നു. അപ്പോൾ ഇതാക്കണ നമുക്ക് പേടിയായി തുടങ്ങിയിട്ട്, വല്ലാതെ പേടിയായി തുടങ്ങി. നല്ല ഒഴുക്കും കാര്യങ്ങളും രാത്രിയായി തുടങ്ങിയില്ലേ, കരണ്ടുമില്ല വെളിച്ചമില്ല, ആകെപ്പാടെ ഒരു ഭീകരതയായിപ്പോയി. അങ്ങനെ നമ്മൾ ഉറങ്ങാതെ ഇരുന്നിട്ട് കുറേ നേരം ഉറങ്ങാതിരുന്ന് എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിന്ന്, വലിയ പഠിപ്പില്ല, കുറേ പണ്ടവും പണവും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നമുക്ക് ഇതാക്കണം തുണി മണി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് പേപ്പറും കാര്യങ്ങളൊക്കെ ബാഗിലാക്കിയാണ്ട് ഞങ്ങളൊക്കെ എല്ലാവരും അങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ ഭാഗത്തുള്ളവരൊക്കെ ഇതാ ഹാള്, നമ്മൾ പി ജി ഹാളിൽ കല്യാണമൊക്കെ നടക്കുന്ന ഹാളിൽ വന്നിട്ടോ. അവിടെയാണ് നമ്മൾ ക്യാമ്പ് ആണെന്ന് പറഞ്ഞത്. കാരണം നമ്മൾ ഒരു ഒരു തുരുത്തിപ്പെട്ട ഒരവസ്ഥയേക്കാരം കേട്ടോ. കാരണം നമ്മളെ ചുറ്റോറം പുഴയാണ്, ചാലിയാർ ചുറ്റുഭാഗം മമ്പാട് പഞ്ചായത്തിൻ്റെ ചുറ്റോറം പുഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളൊരു തുരുത്തപ്പെട്ട അവസ്ഥ തന്നെയാണ്. അങ്ങനെ ഇതാക്കണ ഒരു ഒമ്പതര കഴിഞ്ഞപ്പോഴും ഇതാക്കണ് ഭയങ്കരമായിട്ട് വെള്ളം കയറി കയറി വരുന്നുണ്ട്. നമ്മളെ വീട്ടിലേക്ക് വരുമോ വരുമോ എന്നുള്ള ഒരു ഭയങ്കരമായിട്ട് പേടിയിലാണ് നിൽക്കണത്. കാരണം അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയൊരു വീടാണ്, അപ്പോൾ ഒരു ചെറിയൊരു കുടുംബമാണ്, കുട്ടികൾ ചെറുതാണ്, ഭയങ്കര പേടിയിലാണ് നിൽക്കണത്. താത്താക്കാണെങ്കിൽ പൈക്കളും ആടുകളും എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓലെല്ലാവരും ഇങ്ങനെ മാറ്റിക്കൊണ്ട് നിൽക്കണം. നമ്മളും മാറ്റിയിട്ട് കുറേ കുറേ സാധനങ്ങൾ മാറ്റി കുട്ടികളെ ഇതാക്കണം അമ്മമാരെ വീട്ടിൽ കൊണ്ടാക്കി. അങ്ങനെ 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 ഇങ്ങനെ നിൽക്കുകയാണ്. കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് വെള്ളം എങ്ങാനും കയറിയാൽ പോയാൽ പോരെ എന്നില്ല, നമുക്ക് നമ്മളെ വീട് വിട്ടിട്ട് പോകാനൊരു പൂതി ഉണ്ടാവില്ല. പക്ഷേ ഒരു ജീവനാണ്, ജീവൻ രക്ഷപ്പെടുത്തി അത്ര ഇതായില്ലേ.
നമുക്ക് ആ ഒരു മടി ഉണ്ടായിരുന്നു കേട്ടോ പോകാനായിട്ട്. മൂപ്പർക്ക് അതിലേറെ മടി ഉണ്ടായിരുന്നു. മൂപ്പരില്ല ഇജ്ജ് പോയിക്കോന്നും പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരാളില്ലാതെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇരുന്നിരുന്ന് ഉറങ്ങാതെ ഇരുന്നിരുന്ന് നമ്മളൊരു ഒരു നാലര അഞ്ച് മണിയായപ്പോൾ നമ്മൾ അടുക്കള സൈഡിൽ കൂടെ വെള്ളം വന്നിട്ട് നമ്മൾ അങ്ങനെ ഉഷാറായിട്ട് വെള്ളം വന്ന് പിന്നെ എന്താക്കണം വട്ടമിട്ട് നിന്ന് നല്ല ഉഷാറായിട്ട് തന്നെ വട്ടം നിന്ന് അടുക്കള എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ അടുക്കള കുറച്ച് താന്നിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ കൂടെയാണ് ഫസ്റ്റ് വെള്ളം കയറിയതും നല്ല ഉഷാറായിട്ട് വെള്ളം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഒരു ഓർമ്മ അല്ലേ വെള്ളപ്പൊക്കം എന്ന് പറയുമ്പോൾ, അതാണ് ഒരു ഓർമ്മ. ഇനിയിപ്പം അങ്ങനെ അങ്ങനെ ഒരു കണ്ണിൽ കാട്ടാൻ നിൽക്കട്ടില്ലേ എന്നാണ് പ്രാർത്ഥന കേട്ടോ. അപ്പോൾ ഇതാക്കണ് ഇന്ന് നമുക്ക് ഇതാക്കണ അതിനേക്കാളും വലിയ വലിയ ദുരന്തമാണ് വന്നുകൊണ്ടിരിക്കണത്. നമ്മളെ വയനാട്ടിലത്തെ ഒരു പകുതി ആൾക്കാർ നമ്മൾ ആരൊക്കെയോ ഇതാക്കണ മണ്ണിൻ്റെ അടിയിലാണല്ലോ അല്ലേ. അപ്പോൾ ഓൽക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നല്ലാതെ നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? അങ്ങോട്ടൊന്നും പോകാതെ നിൽക്കുക കേട്ടോ. അപ്പം ഒരു ദുരന്തം നടക്കണോടത്തേക്ക് അതാകണം അവിടുത്തെ ഉദ്യോഗസ്ഥരല്ലെങ്കിൽ ഓലെ നാട്ടുകാരല്ലെങ്കിൽ ഓലൊക്കെ പറയുമ്പോൾ നമ്മൾ ചെല്ലുക എന്നല്ലാതെ വെറുതെ ഒരു ഷോക്ക് വേണ്ടിയിട്ട് അവിടെ കൂടെ ഒന്നും പോകാൻ നിൽക്കാൻ നിൽക്കണ്ട. കാരണം അതും മനുഷ്യന്മാർ തന്നെയാണ്, നമ്മളെ പോലെ തന്നെ മനുഷ്യന്മാർ തന്നെയാണ് കിടക്കണത്. ഓല് രക്ഷപ്പെടുത്തുന്നത് ഓല തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് എവിടെയൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്കറിയില്ലല്ലോ. അപ്പോൾ കഴിവതും ആയിക്കൂടെ ഒന്നും പോകാതെ നിൽക്കരുത്. കാണികളായിട്ട് അവിടെ ഇത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളും കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ അവിടേക്കൊന്നും പോകാതെ നിൽക്കുക. നമ്മളെ കൊണ്ട് എന്താ കഴിയണ വെച്ചാൽ നമുക്ക് കൊടുക്കണം. ഇനിയിപ്പോൾ എവിടെ വെച്ചാൽ എവിടെ ഓലൊക്കെ കൂട്ടായ്മയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കുക. ഓല് തുണി മണികളൊക്കെ വാങ്ങാനാണെങ്കിലും വെള്ളം കാര്യങ്ങളൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെ കൊടുക്കുക കേട്ടോ. അല്ലാതെ ഇപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്കൊന്നും ചിലപ്പം ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. പിന്നെ വെറുതെ ഓലയും കൂടി ശല്യപ്പെടുത്തിയാണ്ട് അവിടെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അത്രയാണ് എനിക്കിതിൽ പറയാനുള്ളത്. നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഒരു പ്രാർത്ഥന എന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും ഇതിൽ നടത്താനില്ല കേട്ടോ. നല്ല പോലൊന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ വരുത്തി വെക്കണ വിന തന്നെയാണ്. എന്നാലും ഒന്ന് പ്രാർത്ഥിക്കുക, ദൈവം ഉണ്ടല്ലോ, ഒന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിന് ഇതാക്കണ ആരും വേറെയല്ല കേട്ടോ. പണക്കാരനും പാവപ്പെട്ടവനും അങ്ങനത്തെ പരിപാടിയൊന്നും ദൈവത്തിനില്ല. എല്ലാവരും ഒരേ മാതിരിക്ക് തന്നെയാണ്. ഒറ്റത്തടിയായിട്ടാണ് ഇങ്ങോട്ട് ഭൂമിക്ക് പോരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് കൊണ്ടാകാനും അറിയാമെന്നുള്ളതിലാണ് മൂപ്പര് നിൽക്കണത്. അപ്പം എല്ലാവരും ഒന്ന് സേഫായിട്ടിരുന്നോളി.